എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു അനുഭവകഥ പറയാൻ വേണ്ടിയിട്ടാണ്. അനുഭവങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ ഇത് ഞാൻ പറയാൻ കാരണം ഇൻഷുറൻസ് എന്തുമാത്രം ഓരോ വ്യക്തികളിൽ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ ഒരു കുടുംബത്തെ എങ്ങനെയാണ് ഇൻഷുറൻസ് എടുത്ത വ്യക്തിക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് എന്ന് ഒരു ചെറിയൊരു അവയർനെസ്സിന് വേണ്ടി മാത്രമാണ് ഈ അനുഭവകഥ പറയുന്നത്. എനിക്കുണ്ടായ അനുഭവമാണ്. ഏകദേശം ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു വ്യക്തിയെ ഇൻഷുറൻസ് പോളിസി എടുക്കുവാൻ വേണ്ടിയിട്ട് സമീപിച്ചു. അദ്ദേഹം വന്ന് എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. പുള്ളിക്ക് എടുക്കാനായിട്ട് വലിയ താല്പര്യമുണ്ട്. പക്ഷേ ആ സമയത്താണ് പുള്ളി അവസാനം എൻ്റെ അടുത്ത് പറയണത്, സിദ്ദിഖ, ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിക്കൊരു ടാക്സ് എടുക്കാനുണ്ട്. അത് എന്താ പറയുക, ഗുഡ്സ് വണ്ടിയാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ ടാക്സ് എടുക്കുന്നത്. നല്ലൊരു എമൗണ്ട് വരും, ലോറിയാണ്. അപ്പോൾ തൽക്കാലം എനിക്ക് വേണ്ട, ഞാനൊരു രണ്ട് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ സിദ്ദിഖിനെ ഞാൻ അങ്ങോട്ടേക്ക് ബന്ധപ്പെടാം. എന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പോളിസി വേണം, എനിക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ നിന്ന് പോന്നു. രണ്ട് മാസം കഴിഞ്ഞിട്ട് പുള്ളി എന്നെ വിളിച്ചില്ല. ഒരു രണ്ടര മാസം കഴിഞ്ഞപ്പോൾ എന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിനെ വീണ്ടും ഞാൻ കോൺടാക്ട് ചെയ്തു. ഞാൻ ചെന്നു, നേരിട്ട് തന്നെ ചെന്നു, കാര്യങ്ങൾ സംസാരിച്ചു. പുള്ളി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട്, ഞാൻ എന്തായാലും എന്നുണ്ടെങ്കിൽ പോളിസി എടുക്കണം, എനിക്ക് എടുക്കണമെന്ന് തന്നെ ആഗ്രഹം. പക്ഷേ എൻ്റെ വണ്ടിയുടെ ടെസ്റ്റ് ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വരാണ്. അപ്പോൾ ടെസ്റ്റിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു പത്തിരുപത്തയ്യായിരം രൂപ ടെസ്റ്റിന് ചുരുങ്ങിയത് വേണം. അപ്പോൾ അത് അതുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ എനിക്ക് ഇപ്പോൾ വേണ്ട, ഒരു രണ്ട് മാസം കൂടെ കഴിയട്ടെ, ഞാൻ എന്തായാലും എടുക്കും നിൻ്റെ കയ്യിൽ നിന്ന്, ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് മാത്രമാണ് എടുക്കുകയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ പുള്ളി എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഓക്കെ, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പോന്നു. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പുള്ളിനെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ സമീപിച്ചു. അപ്പോൾ നമ്മൾ ഓരോ മേഖലയിലേക്കും പോകണ സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാദൃശ്ചികമായിട്ടെന്നുണ്ടെങ്കിൽ ആ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് നമ്മളെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞ ആളുകളെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കാണും. അത് നമ്മളുടെ സ്വാഭാവികമായിട്ടുള്ള രീതിയാണല്ലോ. അങ്ങനെ വീണ്ടും പുള്ളിയെടുത്ത് പറഞ്ഞു, പുള്ളി പറഞ്ഞു സാമ്പത്തികം അങ്ങോട്ട് എൻ്റെ ശരിയായിട്ടില്ല, എന്തായാലും എനിക്ക് വേണം, ഞാൻ എന്തായാലും എന്ന് പറഞ്ഞെങ്കിൽ എടുക്കും എന്നുള്ള രീതിയിൽ പുള്ളി വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ, പിന്നെ ഞാൻ ആ കാര്യം വിട്ടു. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് അത് കൂടുതലും നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയെന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മളെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് ഒഴിഞ്ഞ് മാറുന്ന മാറുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല എന്നുള്ള കണ്ടീഷനിലെന്നുണ്ടെങ്കിൽ ഞാനും പിന്നെ അത്ര അങ്ങോട്ട് കാര്യമാക്കാറില്ല, വിളിച്ചില്ല, പിന്നെ ഞാൻ പോയില്ല, ആ കാര്യം വിട്ടു. കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ അറിഞ്ഞു അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന് ഇപ്പോൾ ആസ്റ്ററിൽ കിടക്കുകയാണെന്നുള്ള രീതിയിൽ ഞാൻ വിവരം അറിഞ്ഞു. ഞാൻ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്നു. പുള്ളിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രോക്ക് ആയിരുന്നു. കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷുഗർ ഹൈ ഷുഗറിലേക്ക് കയറിപ്പോയി. കണ്ണിൻ്റെ കാഴ്ച ഒരു ഭാഗികമായിട്ട് പുള്ളിയുടെ നഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് വിഷമാവസ്ഥയിൽ പുള്ളി നിന്ന് നല്ലൊരു പൈസ ആസ്റ്റർ മെഡിസിറ്റിയിൽ പുള്ളിക്ക് അന്ന് ചിലവായി. അത് കഴിഞ്ഞ് പുള്ളി വീട്ടിലേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പുള്ളിയുടെ പറ്റി ഒരു കഥ കേട്ടു. പുള്ളിക്ക് അറ്റാക്ക് വന്നു. രാജഗിരി ഹോസ്പിറ്റലാണ് അഡ്മിഷൻ ചെയ്തേക്കണമെന്ന് പറഞ്ഞു. പുള്ളിക്ക് ബൈപ്പാസ് ചെയ്തു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി തീരെ അവശതയായി. പുള്ളിക്ക് യാതൊരു രീതിയിലുള്ള മറ്റേ ജോലികൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പ്രായം വളരെ കുറവാണ്, ഒരു അമ്പത്തഞ്ച് വയസ്സുള്ളൂ ഏകദേശം അദ്ദേഹത്തിന്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെയേറെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോക്ക് വന്ന് ആസ്റ്ററിൽ പോയപ്പോൾ തന്നെ എന്നുണ്ടെങ്കിൽ ഏകദേശം എന്ന് പറഞ്ഞെങ്കിൽ ഒരു ആറേഴ് ലക്ഷം രൂപ അപ്പം തന്നെ അവിടെ ചിലവായിരുന്നു. അത് കഴിഞ്ഞിട്ടെന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ പ്രശ്നം വന്ന കാരണം കൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കുറേ പൈസ പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ബൈപ്പാസ് ചെയ്തത്, അതിനും നല്ലൊരു എമൗണ്ട് രാജഗിരി ഹോസ്പിറ്റലായി. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി സ്വാഭാവികമായിട്ടെന്നുണ്ടെങ്കിൽ വളരെ കൂടുതലായിട്ടെന്നുണ്ടെങ്കിൽ മെഡിസിൻ കഴിക്കുന്ന കഴിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് കാര്യങ്ങൾ, ചെറിയ ചെറിയ അസുഖങ്ങളെല്ലാം കയറി പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അന്ന് ഞാനൊന്ന് സൂചിപ്പിച്ചായിരുന്നു, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ തന്നെ അന്ന് എടുത്തിരുന്നു എങ്കിൽ നമുക്ക് ഇന്നിപ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി പറഞ്ഞത്, പോയ ബുദ്ധി ഇനി ആന പിടിച്ചാൽ കിട്ടില്ലല്ലോ, ഇനി ഒരിക്കലും പുള്ളിക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങളുണ്ട്. അതൊരു വ്യക്തിയുടെ കേസ് മാത്രമാണ്. അതേപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകളായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഭവങ്ങൾ എനിക്കുണ്ട്. കാരണം ഞാൻ ഏകദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് വർഷക്കാലത്തോളമായിട്ടെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസിൽ ഫീൽഡിൽ നിൽക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ഒരുപാട് പേർക്കെന്നുണ്ടെങ്കിൽ പോളിസി എടുത്ത് കൊടുക്കാനും അവരുടെ ആപത്ത് സമയത്തെന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുള്ള സമയത്തുണ്ടെങ്കിൽ അവർക്ക് ക്ലെയിമുകൾ മേടിച്ചു കൊടുക്കാനും അവരത് എന്നെ ആ സമയത്തുണ്ടെങ്കിൽ അവർ ഒരിക്കലും മറക്കില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് നിർബന്ധിക്കല്ല, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ നമ്മളെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പോളിസി അവരോടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുപ്പിക്കണത്. ഭാവിയിൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്തുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം നമ്മളുടെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആണ് നമ്മളെന്നുണ്ടെങ്കിൽ അത് പറയണത്. അപ്പോൾ ആ ചില ആളുകൾക്കെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ചെന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാം എന്നുള്ള രീതിയിൽ പറയും. ഓക്കെ, അതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നൊരു വ്യക്തിനെ നമ്മൾ പിന്നെ സ്വാഭാവികമായിട്ടെന്നുണ്ടെങ്കിൽ വിളിക്കാറില്ല, അവർ എന്നെ തിരിച്ച് വിളിക്കാറില്ല. പിന്നെ അവർ വിളിക്കും. എപ്പോഴാണെന്നറിയാമോ? അവർക്ക് മേജറായിട്ടുള്ള രീതിയിൽ ഇതുപോലെ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർജറി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലെന്നുണ്ടെങ്കിൽ അഡ്മിഷനോ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ അവരെന്നെ വിളിക്കും. അപ്പം നമുക്കെന്ന് പറഞ്ഞെങ്കിൽ അവിടെ നോ പറയാനേ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞെങ്കിൽ ഒരു അസുഖം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും ഒരു വ്യക്തിക്ക് ഒരു പോളിസി കിട്ടില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് അസുഖമില്ലാത്ത സമയത്ത് നമുക്ക് ഭയങ്കര ഡിമാൻഡാണ്. നമുക്കെന്ന് പറഞ്ഞാൽ ഏത് ഇൻഷുറൻസ് പോളിസിയിൽ നമുക്ക് ചേരാം, എത്ര സം ഇൻഷുറൻസ്, എത്ര വലിയ ഇൻഷുറൻസ് നമുക്കെന്നുണ്ടെങ്കിൽ കമ്പനി നമ്മളെ ചേർക്കും, ഒരു പ്രശ്നമില്ല. പക്ഷേ നമ്മളൊരു പേഷ്യൻ്റ് ആയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു കമ്പനിക്കും നമ്മളെ വേണ്ട. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ നമുക്കെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ വരില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോളിസി നമ്മൾ എടുക്കാതിരിക്കും. അപ്പോൾ അസുഖം വന്നതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ക്ലൈ അസുഖം വരുമെന്ന് വിചാരിച്ചിട്ട് പോളിസി നമ്മൾ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് കമ്പനി നോ നമ്മുടെ മുമ്പിൽ മുഖത്തോക്കി പറയും. അപ്പോൾ ഇതേപോലുള്ള അനുഭവങ്ങൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആർക്കും സംഭവിക്കാം, ആർക്കും സംഭവിക്കാം, ഏത് കുടുംബത്തിനും സംഭവിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകളെങ്കിലും ഇത് നിങ്ങൾക്ക് നിലവിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഇല്ല എങ്കിൽ നിങ്ങളെന്ന് പറഞ്ഞെങ്കിൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു വയ്ക്കുക. എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.